V T food and ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ തെച്ചിയെക്കുറിച്ചിട്ടാണ്. ദേ ഈ തെച്ചിയും ഈ തെച്ചി ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച് ബഡ് വാങ്ങിച്ച് നട്ടതാണ്. അതുപോലെ തന്നെ അതിനപ്പുറത്ത് നിൽക്കുന്നതും തെച്ചികളെല്ലാം തന്നെ ഞാൻ വാങ്ങിച്ച് നട്ടതായിരുന്നേ. അപ്പോൾ ആരെങ്കിലും എൻ്റെ അടുക്ക വന്നിട്ട് ഇതിൻ്റെ കമ്പ് ചോദിക്കുമ്പോൾ ഞാൻ കമ്പ് വെട്ടി കൊടുക്കും. പക്ഷേ ഒരിക്കലും ആ കമ്പ് കൊണ്ടുപോയത് അങ്ങനെ പിടിക്കാറില്ലായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഞാനങ്ങനെ പിടിക്കുക പിടിക്കുമോ എന്ന് തന്നെ സംശയമൊന്നും പറഞ്ഞിട്ടായിരുന്നു ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഇതിനകത്തുനിന്ന് വെട്ടി കിളിർപ്പിച്ച രണ്ടെണ്ണമുണ്ട്. അത് ഞാൻ ആദ്യമേ കമ്പല്ലയോ കൊടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ കമ്പല്ല നമ്മൾ കൊടുക്കേണ്ടുന്നത്. ദേ ഇതേമാതിരിയിട്ട് ഈ തൈ പോലെ മൂക്കാത്ത മൂക്കാത്ത കൊമ്പുള്ളത് നമ്മൾ വെട്ടിയെടുക്കണം. ദേ ഇതുപോണുള്ള കമ്പാ നമ്മൾ വെട്ടിയെടുക്കേണ്ടുന്നത്. എന്നിട്ട് അതിൻ്റെ അടിഭാഗത്തുനിന്ന് മൂന്ന് നാല് ഇല അങ്ങ് കളയണം. അങ്ങനെ ഒരെണ്ണവും കൂടെ വെട്ടിയെടുക്കാം. എന്നിട്ട് ഇതുമാതിരി ഇങ്ങനെ ഇല ഇത്ര ഇങ്ങനെയുള്ളത് നമ്മൾ വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തമിച്ച് നമ്മൾ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിക്കകത്തോ വെച്ചിട്ട് വേര് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആറ് മാസം കൊണ്ട് തന്നെ ഇതിനകത്ത് നല്ലതുപോലെ പൂ പിടിച്ച് കിട്ടും. ഇച്ചിരി ചകിരിച്ചോറും ഒക്കെ കൂടെ ഉള്ള മണ്ണായിരിക്കണം. അതിനകത്ത് വെച്ച് നമ്മൾ വേര് പിടിപ്പിക്കണം. വേര് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുന്ദരമായിട്ട് ഇതിനകത്ത് പൂ പിടിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ പിടിപ്പിച്ചിട്ടുള്ള തെച്ചിയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആറ് മാസത്തിന് മുന്നേ ഉണ്ടല്ലോ ഞാൻ ഇതേമാതിരി ഇതിൽ നിന്ന് കൊമ്പ് ഇങ്ങനെ വെട്ടി വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു തെച്ചി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അത് കാണാം. ഇതാണ് ആറ് മാസത്തിന് മുന്നേ ഞാൻ നട്ട് വളർത്തി. ഇപ്പോൾ ഇതിനകത്ത് നോക്കിക്കേ, നല്ല കൊലയായിട്ട് അതിൻ്റെ മുട്ടൊക്കെ വന്ന് തുടങ്ങി. ഇത് കണ്ടോ, എത്ര എത്ര തെച്ചിയുടെ മുട്ട വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. ആദ്യമേ അതിനകത്ത് സുന ഒരു സുന വന്ന് അതിൻ്റെ ഇലയൊക്കെ അങ്ങ് പോയതായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഞാനങ്ങ് വെട്ടിക്കളഞ്ഞ്. അപ്പോൾ അത് വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനങ്ങോട്ട് അങ്ങോട്ട് ബ്രാഞ്ച് വന്ന് ഇങ്ങോട്ട് ഇതാ ഒരു ചെറിയ ബ്രാഞ്ച് വന്ന് അതിനെന്താ മുട്ട. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് പറയാൻ വെറും ചാണകപ്പൊടിയും എല്ലുപൊടിയും മാത്രമാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്.
രണ്ടാഴ്ചയായ ഒരു തെച്ചിയും ഇതേ വെച്ച് കൊടുത്ത് ആ വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെയും മേളിലത്തെ ഇലയ്ക്ക് ഒരു കളർ വന്ന് അത് ഞാൻ അവിടം വെച്ചങ്ങ് വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തേ ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് കണ്ട കിളിർക്കുന്നു. അങ്ങനെ ഇതും പിടിച്ച് കിട്ടിക്കോളും നമുക്ക്. തെച്ചി പിടിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നവർക്ക് ഇതേ ഐഡിയ നിങ്ങൾ ചെയ്താൽ മതി. നല്ലതുപോലെ നമുക്ക് തെച്ചി പിടിപ്പിച്ച് എടുക്കാൻ പറ്റും. അതും നമ്മൾ ബഡ് തൈ വാങ്ങിച്ചതായിരുന്നു. ബഡ് തൈയാണ് എനിക്കുള്ള തെച്ചിയല്ല. അപ്പം അതിൽ നിന്ന് കട്ട് ചെയ്താണ് ഞാനിതുപോലെ തെച്ചി വളർത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ തെച്ചി ഇല്ലാത്തവർ ഇതേ രീതിയിൽ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.